Hello friends, welcome back Roufath Rameez. അപ്പോൾ നമ്മൾ ട്രിപ്പിനിടയിൽ തന്നെ മറ്റൊരു വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. നമ്മൾ റിട്ടേൺ റിട്ടേൺ വരുന്ന സമയത്ത് ട്രയലിൽ വെച്ചിട്ട് നമ്മൾ ഡൽഹിയിൽ നടത്തിയ ഫെഡറേഷൻ കപ്പ് ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ നേടിയ കുട്ടികളും രക്ഷിതാക്കളും കോച്ചും ഒക്കെ അടങ്ങിയ ആൾക്കാരെ നമ്മൾ കണ്ടുമുട്ടി. നമ്മളതേ ബോഗി തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ അവരുമായിട്ടുള്ള സംസാരത്തിനിടയിൽ പല കാര്യങ്ങളും അറിഞ്ഞു. അതിൽ ക്രിസ്റ്റി സാമിന് ഗോൾഡൻ മെഡലും കൂടി കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും പത്ത് കുട്ടികളാണ് പോയത്. അപ്പോൾ എല്ലാ കുട്ടികളും വിജയം കരസ്ഥമാക്കിയിട്ട് തിരിച്ചു വരവാണ്. അപ്പോൾ ജോൺ മാത്യു സാറാണ് ഇത് മെയിൻ കോച്ച്. അവരെ കീഴിലാണ് ഇവർ പരിശീലിക്കുന്നത്. അപ്പോൾ ഇവരുമായിട്ടുള്ള സംസാരത്തിന് ഇടയിൽ നിങ്ങളുമായിട്ട് ഷെയർ, നമ്മൾ കുറേ നേരം അവരായിട്ട് സംസാരിച്ചു. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ വീഡിയോ ആണ്, മൊത്തം സ്കിപ്പ് ചെയ്യാതെ.
പേര് ജോൺ മാത്യു. ഞാൻ ഇപ്പം J S K O I Japan Shotokan Karate Organisation of ഇന്ത്യയുടെ ഇന്റർനാഷണൽ ചീഫ് ഇൻസ്ട്രക്ടർ, മോറോവർ അതിൻ്റെ ദേശീയ സ്റ്റൈൽ ഹെഡോടാണ്.
സാർ, എത്ര എത്ര കുട്ടികളായിട്ടാണ്?
Nineteen to twenty three November രണ്ടായിരം ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് തൽക്കത്തറ ഇൻഡോർ സ്റ്റേഡിയത്തിൽ first national level karate championship federation cup നടത്തപ്പെട്ടത്. അതിൽ പത്ത് കുട്ടികളെ കൊണ്ടാണ് ഞങ്ങൾ കേരള ടീം വന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് പത്ത് കുട്ടികൾക്കും മെഡൽസ് ലഭിക്കുകയുണ്ടായി. അതൊരു അച്ചീവ്മെൻ്റ് ആണ്, ഗ്രേറ്റ് അച്ചീവ്മെൻ്റ് ആണ്. രണ്ട് മാസം കൊണ്ട് പരിശീലിച്ച് ഈ നേട്ടം ഈ കുട്ടികൾക്ക് ലഭിക്കുക അവരുടെ പാരൻസ് സപ്പോർട്ട്, പിന്നെ സ്കൂളിലെ സപ്പോർട്ട്, മോറോവർ ഒരു ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇതിൽ C B S E I C C സ്കൂളുകളിലെല്ലാം തന്നെ കരാത്തെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ആയിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ ഈ ഒരു മത്സരവേദിയിൽ ഇറക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ അടുത്ത മേജർ പ്രോജക്റ്റ് ഇന്ത്യയിൽ വരുന്നത് ജാപ്ഷോ ഫിറ്റ്നസ് റിസർച്ച് സെൻറ്റർ. അതായത് ഇന്ന് സമൂഹത്തിൽ നേരിടുന്ന വലിയ ഭീഷണി എന്ന് പറയുന്നത് മയക്കുമരുന്നാണ്, മൊബൈൽ അഡിക്ഷൻ, പിന്നെ ഇൻ്റർനെറ്റ് അഡിക്ഷൻ, പിന്നെ കുട്ടികളിലുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ. വളരെയധികം കുട്ടികൾ പെട്ടെന്ന് ഒരു ഒറ്റ കുട്ടിയായിരിക്കും ഒരു ഒരു വീട്ടിലുള്ളത്, പെട്ടെന്ന് തന്നെ ഉടനെ സൂയിസൈഡ് ചെയ്യുക, ഇങ്ങനെയുള്ള അറ്റംപ്റ്റുകൾ മാറാൻ വേണ്ടി ഞങ്ങളൊരു ഒരു കോമ്പാക്റ്റ് ഒരു ഈവന്റ് മാനേജ്മെൻറ്റ്, അതായത് doctors department, doctors counselling, music therapy, meditation, yoga, then J S K ഒയുടെ മാർഷ്യൽ ആർട്സ് ഇത് ചേർന്നുകൊണ്ട് അത് അതിനുവേണ്ടി മുന്നോടിയായിട്ടാണ് ഇങ്ങനെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. അസോസിയേഷനെ കുറിച്ച് രണ്ട് വാക്ക്. വേൾഡ് കരാത്തെ ഫെഡറേഷന്റെ ഏക അപ്രൂവ്ഡ് ആയിട്ടുള്ള ഇന്ത്യയിലെ സംഘടനയാണ് ഇത്. ഒ- ഏഹ് ഒളിമ്പിക് കമ്മിറ്റി അംഗീകരിച്ചതാണ്. ഇപ്പൊ കരാത്തെ ഒളിമ്പിക്സിലുണ്ട്. അതിൽ ഞങ്ങളുടെ ലീഡിങ് ലീഡറാണ് ഹാൻഷി ഭരത് ശർമ്മ. അതേപോലെ തന്നെ കേരളത്തിലെ ഞങ്ങളുടെ ഏഹ്, കേരള കരാത്തെ അസോസിയേഷന്റെ ഏഹ്, സംസ്ഥാന പ്രസിഡന്റ് ഹാൻഷി റാം ദയാൽ ആണ്. വളരെ നല്ല നേതൃത്വമാണ്. ഒപ്പം ഞങ്ങളുടെ ജില്ലാ കരാത്തെ അസോസിയേഷന്റെ പ്രസിഡന്റ് സെൻസൈ വിക്രമൻ നായർ, ആ, ജില്ലാ ആ, ജനറൽ സെക്രട്ടറി ആ, സെൻസൈ അനിൽകുമാറാണ്. നല്ല നല്ല നേതൃത്വമാണ്. എപ്പോഴും നേതൃത്വം നന്ന- നന്നായാൽ ആ, സംഘടന നന്നാവും എന്നുള്ളൊരു ഒരു സന്ദേശമാണ് അവർ നൽകുന്നത്. കൂടുതൽ കൂടുതൽ കുട്ടികൾ അല്ലെ കൂടുതൽ കോച്ചസ് ഇതിൽ വരട്ടെ. കൂടുതൽ നമ്മുടെ ഭാരതം മയക്കുമരുന്നിന് വിമുക്തമാവട്ടെ എന്ന് എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ചുരുക്കി.
Thank you sir.
പത്ത് കുട്ടികൾ പങ്കെടുത്തു. പത്ത് കുട്ടികൾക്ക് മെഡൽസ് ഉണ്ട്.
ആ
അവിടെ ഏഹ്, ഏറ്റവും വലിയ പ്രത്യേകത ഫസ്റ്റ് ഫെഡറേഷൻ നാഷണൽ ചാമ്പ്യൻഷിപ്പ് ആണ്.
ആ
പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ആ
പാർട്ടിസിപ്പേഷൻ മെഡൽസ് ഉണ്ട്.
ആ
ഓർഗനൈസ് ചെയ്തേക്കുന്ന കറാത്തെ ഇന്ത്യ ഓർഗനൈസേഷന്റെ ഹാൻഷി ഭരത് ശർമ്മ ഓണറബിൾ പ്രസിഡന്റ് ആണ് ഈ ടൂർണമെന്റ് ഓർഗനൈസ് ചെയ്തേക്കുന്നത്. രാവിലെ രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടാണ് കുട്ടികൾ പോകുന്നത്. അപ്പം സ്കൂൾ വലിയൊരു ഘടകമാണ്. കുറേ നല്ല ടീച്ചേഴ്സുണ്ട്. എന്നാൽ പഴയ ചിന്താഗതിയുള്ള കുറേ ടീച്ചേഴ്സും ഇല്ലെന്ന് പറയാതിരിക്കാൻ വയ്യ. അത് മാറേണ്ടിയിരിക്കുന്നു. പിന്നെ നമ്മുടെ സിലബസുകൾ മാറേണ്ടിയിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ C B C I C C syllabus വളരെ നല്ലതാണ്. അതല്ല, മ്യൂസിക്, കറാത്തി, then അങ്ങനെയുള്ള ഡാൻസ്, ഇതൊക്കെ ഉൾപ്പെടുത്തിയത് വളരെ നല്ല കാര്യമാണ്.
ഇത് സാർ എത്ര വർഷമായി ഫീൽഡിൽ ഇങ്ങനെ പാരമ്പര്യമായിട്ട് ഈ ഫീൽഡിൽ തന്നെയാ?
എൻ്റെ ഫാദർ ഒരു നേവൽ ഓഫീസറാണ്, സ്പോർട്സ് ഓഫീസറാണ്.
ആ ആ
എൻ ഐ എസ് ഇംഗ്ലണ്ടിൽ പരിശീലിച്ച വ്യക്തിയാണ്. അപ്പോൾ ബ്ലഡിനകത്ത് തന്നെ നമ്മൾ എൻ്റെ ഉണ്ട്.
ആ
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ഞാൻ കരാത്തെ പരിശീലനം നൽകി വരുന്നു. ആദ്യം കജിക്കോട എന്ന് പറഞ്ഞ കരാത്തെ സ്റ്റൈലിലായിരുന്നു. പിന്നെ കരാത്തെ ബുഡോക്കാൻ ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന സ്റ്റൈലിൽ ഫിഫ്ത്ത് ഡിഗ്രി ബ്ലാക്ക് ബെൽറ്റ് വരെ വന്നു. അതിൽ ഞാൻ ഗ്രാൻഡ് മാസ്റ്റർ റെപ്രസെൻ്റീവായി. അതിനുശേഷമാണ് ഞാൻ ജപ്പാൻ ഷോട്ടോക്കാൻ കരാത്തെ ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യയുടെ ഭാഗമാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് അതിൻ്റെ ഇൻ്റർനാഷണൽ ചീഫ് ഇൻസ്ട്രക്ടർ ആവാൻ ഭാഗ്യമുണ്ടായി. ഇപ്പോൾ നിലവിൽ ഞാൻ ഇന്ത്യയിലെ ജെ എസ് കെയുടെ സ്റ്റൈൽ ചീഫാണ്. കൂടുതൽ ഉയരങ്ങളിലേക്ക് വരാൻ വേണ്ടി എൻ്റെ കൂടെ ഒരു നാല് കോച്ചസ് വന്നിട്ടുണ്ട്, കരാത്തെ കോച്ചസ് വന്നിട്ടുണ്ട്. അവരെയും ഒന്ന് പരിചയപ്പെടാം. കൂടുതൽ ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത പദ്ധതി എന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് കോച്ചസിനെ തയ്യാറാക്കുക എന്നുള്ളതാണ്. കോച്ചസ് വേറെ ആരുമില്ല, പാരൻസ് തന്നെ. അവരുടെ വണ്ടർഫുൾ പെർഫോമൻസ് ആണ് ഇതിനകത്ത്. ഒരു കോച്ചിനെ ഞാൻ പരിചയപ്പെടുന്നു. ഇദ്ദേഹം ഇദ്ദേഹം ഒരു പ്രത്യേകത ഉണ്ട്, ഇദ്ദേഹം ഒരു ഉസ്താദൂടാണ്.
ഓ
അപ്പം
ഹാഷിം എന്നാണ്.
അതെ, ഇവിടെ തന്നെ കൊല്ലം.
ആ കൊല്ലം ജില്ലയിലാണ്, ആലപ്പുഴ ജില്ലയിലാണ് ഞാൻ ജോലി. ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്ത് ആദിക്കാട്ടുകുളങ്ങരയിലാണ് ജോലി ചെയ്യുന്നത്.
എത്ര വർഷമായി ഇവിടെ കോച്ചിങ് ചെയ്യുന്നു?
കോച്ചിങ് ഫീൽഡ് ഒരു വർഷമായിട്ട് കോച്ചിങ്. ഇന്ന് നമ്മുടെ ലോകം വളർന്നുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ നമ്മുടെ ബാല്യങ്ങൾ തളർന്നുകൊണ്ടും ഇരിക്കുകയാണ്. എല്ലാവരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ മക്കളെയെല്ലാം ഈ ആയോധന കലകൾ പരിശീലിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ മൂന്ന് മക്കൾ ഇതിന് പഠിക്കുന്നുണ്ട്, കരോട്ട പഠിക്കുന്നുണ്ട്. ഹനാന ഫാത്തിമ, ടിപ്പു സുൽത്താൻ, ഹന്ന മെഹറിൻ. ഇന്ന് ഞാൻ പറയുന്നത് മദ്രസ വിദ്യാഭ്യാസത്തോടൊപ്പം വരും കാലങ്ങളിൽ നമ്മുടെ മക്കളെ മദ്രസയിലെ വിദ്യാഭ്യാസത്തിനോടൊപ്പം കരോട്ടയും അതുപോലെയുള്ള ആയോധന കലകളും പരിശീലിപ്പിച്ചാൽ വിദ്യാർത്ഥികളെ, നമ്മുടെ മക്കളെ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായി തീരുന്ന അതിൽ നിന്ന് നമുക്ക് മോചിപ്പിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാ ജമാഅത്തുകളും എല്ലാ വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങളും മക്കളെയെല്ലാം കരോട്ട വിദ്യാഭ്യാസത്തിന് മുന്നോട്ട നേതൃത്വം നൽകണമെന്നാണ്.
എൻ്റെ പേര് ബിനു.
ആ
ഞാൻ ജെ എസ് കെ ഒയുടെ കോച്ചായിട്ട് ഒരു വർഷമായി വർക്ക് ചെയ്യുന്നതാണ്.
ആ
ഞാൻ സീനിയർ സാറാണ് ബിനു സാറ്.
ഓക്കെ.
എൻ്റെ മോളും എല്ലാം ഇതിനകത്ത് തന്നെ ഒരു വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ എന്തായിരുന്നു, എന്താ ഇപ്പൊ അഭിമാന നിമിഷമല്ലേ കുട്ടി?
അഭിമാന വിഷയമാണ്. ഇവിടെ വന്ന എല്ലാവർക്കും സമ്മാനം കിട്ടുകയും.
അതൊന്ന് ഷെയർ ചെയ്യുമോ സാറിനൊന്ന്? കുട്ടികളിപ്പോ ഇത്രയും വലിയ കേരളത്തിന് തന്നെ അഭിമാനമായ നിമിഷമാണല്ലോ.
കുട്ടികൾ ടാലൻ്റ് ഉള്ളവരുണ്ട്, പക്ഷേ അവരുടെ പേരൻസിൻ്റെ സപ്പോർട്ടില്ലായ്മ, പിന്നെ സ്കൂളുകളുടെ ഒരു അകമഴിഞ്ഞ സപ്പോർട്ടില്ലായ്മയാണ് ഈ നിലയിൽ അവരെ പിന്തള്ളുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാം ബിസിനസ് ലോകമായതുകൊണ്ട് അത് മാറേണ്ടിയിരിക്കുന്നു. അകമഴിഞ്ഞ സപ്പോർട്ടുണ്ടെങ്കിൽ കുട്ടികൾ നേരത്തെ പറഞ്ഞ പോലെ, സൂചിപ്പിച്ച പോലെ ഇൻ്റർനെറ്റ് അഡിക്ഷനും അല്ലെങ്കിൽ മയക്കുമരുന്നിനും അല്ലെങ്കിൽ ഈ സെക്ഷൽ ഹറാസ്മെൻറ്റിനൊന്നും പോവില്ല. പേരൻസ് സ്കൂളിൽ അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നല്ലാതെ എല്ലാം ന്യൂക്ലിയർ ഫാമിലി ആയിപ്പോയി. പണ്ട് ഒരു ഒരു കുടുംബം എന്ന് വെച്ചാൽ മുത്തനെ മുത്തച്ഛൻ തൊട്ട് ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് എല്ലാം ന്യൂക്ലിയർ ഫാമിലി ആയപ്പോൾ ഉള്ള പ്രശ്നങ്ങളാണ് ഇത്. അത് മാറണമെങ്കിൽ ഇതേ ഉള്ളൂ, ഇങ്ങനെയുള്ള യോഗാസ് യോഗാസനവും കരാത്തയും ഒക്കെ ചെയ്യുക. കൂടാതെ ഡോക്ടേഴ്സിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ ഡോക്ടേഴ്സിൻ്റെ കൗൺസിലിങ്ങും മ്യൂസിക് തെറാപ്പിയും ഒക്കെ ഉണ്ടെങ്കിൽ ആ, സാരമായ മാറ്റം ഉണ്ടാവുന്നുള്ള യാതൊരു സംശയവുമില്ല. ഏത് ശക്തിയും നമുക്ക് തോൽപ്പിക്കാൻ പറ്റും. കുഞ്ഞ് ഇന്ന് വരുന്ന വർദ്ധിച്ചു വരുന്ന ഏറ്റവും കു- പെൺ കൊ- കൊച്ചു കുട്ടികളിൽ സെക്ഷൽ ഹറാസ്മെന്റ്, മൊബൈൽ അഡിക്ഷൻ, പിന്നെ ഡ്രഗ്സ്. ഡ്രഗ്സ് ചൈനയിൽ മാത്രമല്ല, നമ്മുടെ ചെറിയ ഗ്രാമപ്രദേശങ്ങൾ വരെയുണ്ട്. ഇതിന് എതിരെ ആവുക എന്നുള്ള പേരൻസിനോട് എനിക്ക് സ്കൂളുകാരോട് ഉറ- ഉറപ്പിച്ച് പറയാനുള്ളത്.
ആ
ഏറ്റവും ഒരാ ഒരു കുഞ്ഞ് ഒരു ചിത്രം വരയ്ക്കുന്നു, അവന്റെ ഭാവനയിൽ അവൻ ചിത്രം വരയ്ക്കുന്നത്. ഇതൊരു ആയോധന കലയാണ്, ആർക്കും ആകാം. ഒന്ന് ഒരു മനസാന്നിധ്യം മാത്രം മതി. ഒരു സെൽഫ് കോൺഫിഡൻസ് കിട്ടും എല്ലാ മേഖലയിലും. അത് protective from disease and everything. പിന്നെ കുട്ടികൾക്ക് നല്ല രീതിയിൽ ഓവർ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല. പഠനത്തോടൊപ്പം ഇത് കൊണ്ടുപോവുക. പല സ്കൂളുകളും ചെയ്യുന്നത് ആ, പ- പഠ ആ, പഠ തുടക്കത്തിലുണ്ടാവും, പിന്നെ പരീക്ഷയാണ് പരീക്ഷയാണ്. കാരണം അതല്ല, എല്ലാ ഏ, ഞങ്ങൾക്ക് വലിയ വലിയ സ്കൂൾസ് ഉണ്ട്. എന്ന കേരളത്തിലെ ആ സ്കൂളിന്റെ പേരുകൾ മാത്രം പറഞ്ഞില്ല. വലിയ വലിയ സ്കൂളുകളിൽ അവര് എക്സാമിന്റെ തലേ ദിവസം വരെ ഈ മെഡിറ്റേഷൻ ചെയ്യിക്കുന്നുണ്ട്. എന്നാൽ ചില സ്കൂളുകളിൽ പകുതി ആകുമ്പോഴത്തേക്കും നിർത്തും. എന്താ, കുട്ടികൾക്ക് പരീക്ഷ പോർഷൻ തീരുന്നില്ല. അതൊക്കെ തെറ്റാ അറിവില്ലായ്മ കൊണ്ട് മാത്രമാണെന്നേ എനിക്ക് പറയാനുള്ളൂ.
പഠനവും ഇതും കൂടി എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ?
ഈസിയായിട്ട്, കാരണം ദിനചര്യയാണ് ആയോധന കല എന്ന് വെച്ചാൽ ദിനചര്യയാണ്.
ആ ആ
നമ്മള്
ആ പറഞ്ഞു.
ജെ എസ് ജെ എസ് കെയുടെ കോച്ചായിട്ടാണ് ഒരു വർഷമായിട്ട് നിൽപ്പുണ്ട്.
ആ
സാറാണ് എൻ്റെ കോച്ച്. പിന്നെ എൻ്റെ മകന് മകളുമുണ്ട്. കരാട്ടെ ഒരു വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈഫും സാറിൻ്റെ കീഴിൽ തന്നെ യോഗ ചെയ്യുന്നുണ്ട്. ജെ എസ് കെയുടെ ഒരു വർഷമായിട്ട് കോച്ചായിട്ട് നിൽക്കുന്നു.
ആ
ജോയ് മാത്യു സാറുമാണ് ഞങ്ങൾ എൻ്റെ കോച്ച്. പിന്നെ എൻ്റെ രണ്ട് മക്കളുണ്ട്. മോനും മകളും ഒരു വർഷമായിട്ട് കരാട്ടയാണ്.
ഓ കറ അത് സാറിന്
പിന്നെ.
എൻ്റെ പേര് നൗഷ എൻ്റെ പേര് നൗഷാദ്.
പരിചയപ്പെടാം. ആ,
ഞാൻ ഒരു വർഷമായിട്ട് ജെ എസ് കെയുടെ കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നു.
ഇവിടെ തന്നെ സ്വദേശം ഇവിടെ തന്നെയാ.
സ്വദേശം അവിടെ തന്നെ.
എത്ര വർഷം വർഷമായി ഫീൽഡ്?
ഒരു വർഷം ഒരു വർഷമായി.
ഉള്ള കുട്ടികൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവരുടെ മോട്ടിവേഷനാണ് ഏറ്റവും കൂടുതൽ. തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയിൽ നടക്കും, യാതൊരു സംശയവുമില്ല. ഞങ്ങളത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല നല്ല സ്കൂളുകൾ, കൂടുതൽ അവസരങ്ങൾ ഉണ്ടാവട്ടെ. ഞങ്ങൾക്കൊരു പത്ത് ഇരുപതോളം കോച്ചസ് ഉണ്ട്. അവർക്ക് നല്ല അവസരങ്ങൾ കിട്ടുവാണെങ്കിൽ C B S E, I C S E സ്കൂളുകളിൽ ഞങ്ങളുടെ ഈ meditation, yoga and karate team അവിടെ പോയി പഠിപ്പിക്കാൻ തയ്യാറാണ്. ഞങ്ങളുടെ contact number eight six zero six eight nine two four one two ആണ്.
നമുക്ക് കുട്ടികളെ ഓരോരുത്തരെയും കൂടി നമുക്ക് പരിചയപ്പെടാം.
Thank you.
എൻ്റെ പേര് ആഷിഖ്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. Bezalel English medium U P സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. ഞാൻ കരാത്തെ ക്ലാസ് തുടങ്ങിയിട്ട് ആറ് മാസത്തോളമാകുന്നു.
ഡൽഹിയിൽ വന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എനിക്ക് കത്തയ്ക്ക് തേർഡ് പ്രൈസ് ഉണ്ട്. കുമിത്തയ്ക്ക് എനിക്ക് last.
Shantiniketan central school.
Okay, standard?
First standard. എൻ്റെ പേര് മാത്യു സാർ.
എൻ്റെ പേര് മുഹമ്മദ് നായിഫ് എന്നാണ്. ഞാൻ പഠിക്കുന്നത് ബസലേസ് മാർത്തോമ്മ മാത്യു സെക്കൻഡ് സെൻട്രൽ സ്കൂളിലാണ്. ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എനിക്കിപ്പോൾ പതിനൊന്ന് വയസ്സായിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് ഞങ്ങൾ ഡിസ്ട്രിക്ട് ലെവൽ കൊല്ലത്ത് പോയത്. അവിടുന്ന് എനിക്ക് സെക്കൻഡ് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് കഴിഞ്ഞ പത്താം തീയതി പോവുകയും ചെയ്തു. രാവിലെ അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെ മാത്യു സാർ ക്ലാസ് എടുക്കുന്നുണ്ട്. വൈകിട്ട് അഞ്ച് മണി തൊട്ട് എട്ട് മണി വരെ കുമിതയാണ്. പിന്നെ ശനിയും ഞായറും രാവിലെ ഒമ്പത് മണി തൊട്ട് രാ വൈകിട്ട് ഉച്ചയ്ക്ക് അഞ്ചര വരെ നിർത്താതെ ഫുൾ ഡേ ക്ലാസ് കാണും. പിന്നെ ഇവിടെ ഡൽഹിയിൽ പോയപ്പോൾ ആദ്യം ഞങ്ങൾ ചെന്നൈയിലെത്തിയിട്ട് അവിടുന്ന് പിറ്റേന്നാണ് ഡൽഹിയിലോട്ടുള്ള ട്രെയിനിൽ പോയത്. ഞങ്ങളവിടെ ചെന്ന് ആദ്യത്തെ ദിവസം ഫ്ലാഗ് ഓഫ് ഒക്കെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ രണ്ട് ദിവസത്തേക്ക് ഞങ്ങൾ രാഷ്ട്രപതി ഭവനിൽ പോയി അതിന് ഉള്ളിൽ കയറി. പിന്നെ ഞങ്ങൾ താജ്മഹലും കാണാൻ കയറി. ഇന്ത്യ ഗേറ്റും ഞങ്ങൾ കണ്ടു. ഞങ്ങളുടെ ബോയ്സിൻ്റെത് twenty two twenty two November ആയിരുന്നു. ഫസ്റ്റ് ഞങ്ങളുടെ കത്തയായിരുന്നു. കത്തയിൽ എനിക്ക് തേർഡ് പ്രൈസ് ഉണ്ട്. പക്ഷേ വൈകിട്ട് കുമിത്തെ കുമിത്തേക്ക് ഞാൻ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഔട്ടായി.
റിലാക്സ് ആയിട്ട് റിലാക്സ്
ആയി. പിന്നെ ഞാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് തന്നത്. അതായത് കത്തയും കുമിത്തയും കരാട്ടെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കുക എന്നാണ് എൻ്റെ ഒരു അഡ്വൈസ്.
ആദിശ് എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
പേര് പറ, പേര് പറ.
സ്കൂളിൽ പോകുന്നതാ?
മൂന്നിലല്ല, ഈ പേര് പറയടാ.
Medium U P school. എൻ്റെ പേര് റിസ്വാൻ. ബസലെ ഇംഗ്ലീഷ് മീഡിയം യു പി സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലാണ്.
കുറച്ചും കൂടി സൗണ്ട് പറ.
ആസിഫ്.
ആസിഫ് എത്ര പഠിക്കുന്നത്?
മൂന്നിൽ.
എത്ര?
മൂന്നിൽ.
മൂന്നില്. Okay okay.
എൻ്റെ പേര് അഹമ്മദ് സഫ്വാൻ.
Ahmed Safwan.
Safwan. ഞാൻ ബസേലിയസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്. നയൻത്തിൽ പഠിക്കുന്നു.
Nine. Okay okay.
Hanana Fathima.
ആ, ഇല്ല.
ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
ആ, പറയൂ.
My name is Aditya.
ആ, ഓക്കെ.
എൻ്റെ പേര് ക്രിസ്റ്റി സാർ. ഞാൻ Baselios Marthoma Mathew second central school Sooranad ആണ് പഠിക്കുന്നത്. ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഒരു മാസത്തോളമായി ഇവിടെ കരാട്ടെ പഠിച്ചു തുടങ്ങിയിട്ട്.
ആ.
ഞാൻ സാറ് ഞങ്ങളെ രാവിലെ അഞ്ച് മണി തൊട്ട് ഏഴ് മണി ഏഴര വരെ കണ്ടിന്യൂസ് ആയിട്ട് പഠിപ്പിക്കും. അത് കഴിഞ്ഞ് വൈകിട്ട് അതേപോലെ തന്നെ അഞ്ച് മണി തൊട്ട് ഏഴ് അല്ലെ എട്ട് മണി വരെ ഞങ്ങളെ പഠിപ്പിക്കാറുണ്ട്. സാറ് ഞങ്ങളെ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്ത് ഞങ്ങളെ എല്ലാവരെയും കെയർ ചെയ്ത് ആണ് പഠിപ്പിച്ചിട്ടുള്ളത്.
എന്റെ ചേച്ചിയാണ് എ- എന്നെ ട്രെയിനിങ് ചെയ്തെടുത്തത്.
ഏത് ചേച്ചി? ചേച്ചിനാ?
ഹന്നാന ചേച്ചിയാണ് എ- എന്റെ കോച്ച്. എന്നെ എനിക്ക് കോച്ചാകാനുള്ള അവസരം തന്നത് എന്റെ കരോട്ട സാറാണ്.
അപ്പോൾ പേരൻസിനും കൂടി പറയാനുള്ളതും കൂടി നമുക്ക് കേൾക്കാം. അതും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മുഴുവൻ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം.
സൗണ്ട് പറ.
ഓക്കെ,
ഞാന് ഈ കുട്ടികളുടെ ആ, അമ്മയാണ്. ക്രിസ്റ്റി സാമും ക്രിസ് മാത്യു ആയിരുന്നു ഗോൾഡ് മെഡൽ കിട്ടിയത്. മോന് ബ്രോൺസ് കിട്ടി. ടോട്ടൽ പത്ത് സ്റ്റുഡൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ എല്ലാവരും വിന്നറായിട്ടാണ് കേരളത്തിലേക്ക് വരുന്നത്. ആ, വലിയൊരു അച്ചീവ്മെന്റ് ആയിരുന്നു. മാത്രമല്ല, ഞങ്ങളുടെ മാസ്റ്ററിന്റെ ട്രെയിനിങ് എന്ന് പറയുന്നത് അതിലും ആ, പറയാൻ പറ്റാത്ത ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് രാവിലെ അഞ്ചു മണിക്ക് ഞങ്ങൾക്ക് അവിടെ ട്രെയിനിങ് സെന്ററിൽ എത്തണമായിരുന്നു. അഞ്ചു മണി തൊട്ട് മിക്കവാറും ഏഴരയാണ് ഞങ്ങൾക്ക് സമയം തന്നേക്കുന്നത്. പക്ഷെ അത് ട്രെയിനിങ് നീണ്ട് നീണ്ട് ഏകദേശം ഒരു എട്ട് മണി വരെ ഞങ്ങൾക്ക് രാവിലെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. കമ്പൽസറി ആയിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ചെല്ലണമെന്നുള്ളത്. പിന്നീട് ഇതിന് കൂടാതെ തന്നെ സ്കൂളുകളിലും ഇവർക്ക് പ്രാക്ടീസ് നന്നായിട്ട് ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ബസേലിയോസ് മാർത്തോമ സെക്കൻഡ് സെൻട്രൽ സ്കൂൾ ശൂരനാടിലാണ് ഇവർ പഠിക്കുന്നത്. പിന്നെ അതുകൂടാതെ വൈകുന്നേരങ്ങളിലും പ്രാക്ടീസ് ഉണ്ടായിരുന്നു. വൈകിട്ട് അഞ്ചു മണി തൊട്ട് ഏഴ് മണി വരെയാണ്. അതും മിക്കവാറും ഞങ്ങൾക്ക് ഏഴര എട്ട് മണിയാവും ഞങ്ങൾ കുട്ടികളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്ക്. പിന്നീട് ശനി ഞായറും എന്ന് പറയുന്നത് കുട്ടികൾക്ക് സംബന്ധിച്ചിടത്തോളം അത് അവധിയുള്ള ദിവസങ്ങളിലാണ്. അന്നേരം ശനിയാഴ്ച രാവിലെ അഞ്ച് തൊട്ട് ഏഴര വരെ കണ്ടിന്യൂസ്ലി ആ ക്ലാസ് നടക്കും. അതിനുശേഷം ഒമ്പതര തൊട്ട് അഞ്ചു മണി വരെ കണ്ടിന്യൂസ്ലി അവർക്ക് ക്ലാസ്. ഞങ്ങൾ ലഞ്ച് കൊടുത്ത് ഞങ്ങൾ വീട്ടിൽ അവിടെ വിടും. പിന്നെ സാറിന്റെ പേ- ആ, വീട്ടുകാരെന്ന് പറയുന്നത് മേഡവും കുട്ടികളെന്ന് പറയുന്നത് നല്ല സപ്പോർട്ടീവാണ്. വീട്ടിലിരുന്നാണ് അവരെല്ലാരും കൂടെ ഒരുമിച്ച് ഒരു ഡൈനിങ് ടേബിളിൽ ഇരുന്നാണ് ഇവരെല്ലാരും കൂടെ ഭക്ഷണം കഴിക്കുന്നത്. അത് തന്നെ എന്ന് പറയുമ്പം വലിയൊരു മോട്ടിവേഷൻ. നല്ലൊരു ഫാമിലി ആയിട്ടാണ് കുട്ടികൾ അവിടെ കഴിഞ്ഞിരുന്നത്. സാർ നല്ല സ്ട്രിക്റ്റ് ആണ്. ആ, ആ ഒരു സ്ട്രിക്റ്റ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞങ്ങൾക്ക് നല്ല സങ്കടം തോന്നിയിരുന്നു സാറിന്റെ ആ ഒരു സ്ട്രിക്ട്നെസ് കാരണം. പക്ഷെ പിന്നീട് നമുക്കത് അഡോപ്റ്റ് ചെയ്തു കുട്ടികൾ പഠിക്കുന്നുണ്ട്, കുട്ടികൾ ചെയ്യുന്നുണ്ട്. ഇപ്പോഴെന്ന് പറയുമ്പോൾ ഇവർ ഈ അവാർഡും കൂടെ കിട്ടിയപ്പോഴത്തേക്ക്, അതും തൽക്കട്ടോര സ്റ്റേഡിയം എന്ന് പറയുന്നത് നമ്മുടെ ഒളിമ്പ്യാഡ് നടക്കുന്ന ഒരു സ്റ്റേഡിയമാണ്. അപ്പൊ ആ ഒളിമ്പിക്സ് നടക്കുന്ന ആ ഒരു സ്റ്റേഡിയത്തിൽ ചെന്ന് നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കുക അല്ലെങ്കിൽ അവര് പങ്കെടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ സ്വപ്നത്തിൽ പോലും നമ്മൾ കരുതിയ ഒരു കാര്യമല്ല നമ്മളിങ്ങനെ തൽക്കട്ടോര സ്റ്റേഡിയത്തിൽ ചെല്ലുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ആറായിരം കുട്ടികളുടെ കൂടെ മത്സരിക്കാൻ പറ്റുമെന്നുള്ളതും ഒന്നും നമ്മൾ കരുതിയത് പോലുമല്ല. ഭാഷ അറിയില്ല, സ്ഥലം അറിയില്ല, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പുതിയതായിരുന്നു. ആ ഒരു സാഹചര്യങ്ങളെല്ലാം നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി, തണുപ്പിനെ അതിജീവിക്കാൻ പറ്റി. അതുപോലെ തന്നെ ഞങ്ങൾ ഇതിന്റെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് രാഷ്ട്രപതി ഭവൻ ഞങ്ങൾക്ക് സന്ദർശിക്കാനുള്ള അവസരം കിട്ടി. അതുപോലെ തന്നെ താജ്മഹൽ ഞങ്ങൾ കണ്ടു, ഇന്ത്യ ഗേറ്റ് ഞങ്ങൾ കുട്ടികളെ കാണിച്ചു കൊടുക്കാൻ പറ്റി. അങ്ങനെ ഒരു ട്രിപ്പും അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു കോമ്പറ്റീഷനും ഇതെല്ലാം കൂടിയായിരുന്നു ഞങ്ങൾ ഈ ഒരു ഡൽഹി യാത്ര എന്ന് പറയുന്നത്. അത് ഈ ലോകത്തിനും ഈ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു. മാത്രമല്ല എല്ലാ പേരൻസിനോടും ഞങ്ങൾ പറയുന്നതെന്ന് പറയുന്നത് മുന്നോട്ട് നമ്മുടെ കേരളീയ കലകൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇങ്ങനെ മൺമറയാത്ത കലകളുണ്ട്, അത് പിള്ളേരെ അഭ്യസിപ്പിക്കുക, പിള്ളേർ മുന്നോട്ട് വരാൻ നമ്മൾ പരിശീലിപ്പിക്കുക. എങ്കിൽ മാത്രമേ പിള്ളേർ മുന്നോട്ട് വളരുകയുള്ളൂ. അല്ലാതെ ബുക്കിഷ് ലാംഗ്വേജ് അല്ലെന്നുണ്ടെങ്കിൽ അക്ഷരമാലകൾ മാത്രം ചേർത്ത് പിടിച്ചൊരു ജീവിതമായിരിക്കരുത് നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. കലകൾ അഭ്യസിപ്പിക്കുക, പ്രത്യേകിച്ച് ഈ കരാട്ടെ എന്ന് പറയുന്നത് ഇന്നത്തെ സമയത്ത് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ മത്സര രീതിയിലാണ് നമ്മൾ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ സേഫ് അല്ല. അപ്പം ഈ ഒരു കരാട്ടെ അഭ്യസിപ്പിക്കുമ്പം കുട്ടികളെ ഞങ്ങൾക്ക് എവിടെ വേണേലും കണ്ണടച്ച് വിടാൻ പറ്റും. അവർക്ക് ഏതൊരു സാഹചര്യം വന്നാലും അവർ നേരിടാൻ പറ്റും. ഓരോ പേരൻസിനോടും ഓരോ മാതാപിതാക്കളോടും ഗുരുക്കന്മാരോടും എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത് ഈ ഒരു കരാട്ട എല്ലാ കുട്ടികളെയും പരിശീലിപ്പിക്കുക. അതൊരു നെഗറ്റീവ് എനർജിയോടായിരിക്കരുത്, അതൊരു പോസിറ്റീവ് എനർജി. എപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ഏത് സാഹചര്യം നിങ്ങൾക്ക് വൾഗറായിട്ട് തോന്നുന്നു, നെഗറ്റീവായിട്ട് തോന്നുന്നു, അവിടെ കുട്ടികൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കലയായിരിക്കണം കരാട്ടെ എന്ന് പറയുന്നത്. മാത്രമല്ല ഇതിനകത്തോടു കൂടി ഒന്നും കൂടെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഞങ്ങള് അവിടെ ചെല്ലുമ്പം ഞങ്ങൾ കണ്ടിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത് കുട്ടികൾ കുട്ടികളെ അഭ്യസിപ്പിക്കുക എന്നൊരു പ്രത്യേക മോട്ടോ ഞങ്ങളുടെ സാറിനുണ്ട്, അതായത് ജോൺ മാത്യു സാറിന്. ഇപ്പം ഇവൻ ഇത്രയും കുഞ്ഞാണെന്നുണ്ടെങ്കിലും അഞ്ചര വയസ്സേ ഉള്ളൂ എങ്കിൽ തന്നെയും ഈ സാർ പറയുമ്പം ചിലപ്പോ അവൻ അവന്റെ കാൽച്ചുവടുകൾ വെക്കാൻ സാധിച്ചിട്ടില്ല. അവൻ ആ ഒരു സാറിന്റെ ആ ഒരു വോയിസിലേക്ക് അവൻ അവൻ അഡോപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു കുട്ടി എന്ന് പറയുന്ന ഹനാന ഹനാന ട്രെയിൻ ചെയ്താണ് ഇവൻ ഇത്രയും എടുത്തത്, ഇവനെ ഇത്രയും ആക്കിയെടുത്തത്. അങ്ങനെ ഓരോ കുട്ടികളെയും കോച്ചാക്കിക്കൊണ്ട് സർ പരിശീലിപ്പിക്കാറുണ്ട്. ഇപ്പം ടിപ്പു ആണെന്നുണ്ടെങ്കിലും കൊച്ചു കുട്ടികളെ പരിശീലിപ്പിക്കാൻ പറയും. അവരുടെ സ്റ്റെപ്പ് മാറ്റുവാണെന്നുണ്ടെങ്കിൽ, അവര് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിനോട് പറയും, മോനെ നീ അവനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ ക്രിസ്റ്റി ആണെന്നുണ്ടെങ്കിലും ക്രിസ്റ്റിയോട് എപ്പോഴും പറയും, നീ വീട്ടിൽ വരുമ്പം വീട്ടിൽ ചെല്ലുമ്പം ക്രിസ്റ്റിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. അങ്ങനെ ഓരോ ഓരോ കുട്ടികളെയും കോച്ചാക്കി ഓരോ സെഷനിലും അവരെ മുന്നോട്ട് മോട്ടിവേറ്റ് ചെയ്തെടുക്കുക എന്നതാണ് ഞങ്ങളുടെ ജോൺ മാത്യു സാറിന്റെ ഏറ്റവും വലിയൊരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അത് തന്നെ ഒരിക്കലും ഒരൊറ്റ ടീച്ചേഴ്സും കരുതാത്ത ഒരു ഒബ്ജക്റ്റീവാണ് പുള്ളിക്കുള്ളത്. നന്ദി.
എൻ്റെ മൂന്ന് മക്കളാണ്. ഇവർ മൂന്ന് പേരെയും ഞാൻ കരോട്ട പഠിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സന്ദേശം നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് കരോട്ട അതുപോലുള്ള ആയോധന കലകൾ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ജാതിയോ മതമോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കാനില്ല. നമ്മുടെ എല്ലാ മക്കളെയും യോഗയായാലും ഏത് രീതിയിലും അവർക്ക് മോട്ടിവേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെ അവരെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഇന്ന് മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. മൂന്ന് മക്കളെയും ഞാൻ പഠിപ്പിക്കുന്നത് വലിയ ബുദ്ധിമുട്ട് സഹിച്ചാണ്. കാര്യം എന്റെ ഭാര്യയാണ് രാവിലെ അഞ്ചു മണിക്ക് അവരെ വിളിച്ചുണർത്തി കൊണ്ടുവിടുന്നതും കൊണ്ടുപോയി വരുന്നതുമൊക്കെ. അത് കഴിഞ്ഞിട്ട് അവരെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ അവർ ഒരുപാട് ബുദ്ധിമുട്ട് സഹിക്കുന്നുണ്ട്. എങ്കിലും അവരിതിനു വേണ്ടി മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ഏറ്റവും വലിയ അത്യന്താപേക്ഷിതമായ ഒരു കാലഘട്ടമാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമകളായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരെ സമൂഹത്തിന് മുന്നിൽ രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അവരെ വളർത്തിക്കൊണ്ടുവരുന്നതും അവരെ ഒരു ജീവിതത്തിൽ അവരെ ഒരു കൈപിടിച്ച് എത്തിക്കുന്നത് വരെ അവരുടെ പിന്നാലെ നമ്മൾ ഉണ്ടാവണം. അപ്പോൾ അവരെ ഇതുപോലുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു വിട്ടാൽ അവർക്ക് തന്നെ അവരുടെ അവരെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ അവർക്ക് ഏറ്റവും വലിയ ഒരു സൗഭാഗ്യം അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇനിയുള്ള കാലഘട്ടത്തിൽ ഇതുപോലുള്ള എല്ലാ കലകളും പഠിച്ചിരിക്കേണ്ടത് കളരിയാണ്. കളരി, കരോട്ടെ അതുപോലുള്ള എല്ലാം അവർ പഠിച്ചുകൊണ്ട് പഠിക്കേണ്ടത് അവരുടെ ജീവിതത്തിന്റെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. എല്ലാ രക്ഷകർത്താക്കളും അതിനുവേണ്ടി തയ്യാറാവണം. പിന്നെ നമ്മുടെ മക്കള്, എന്റെ മൂന്ന് മക്കളും അൽഹംദുലില്ലാഹി കരോട്ടെ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൽക്കത്തോറ സ്റ്റേഡിയത്തിൽ അവർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞത് നാം കരുതുന്ന രീതിയിലല്ല നമ്മുടെ ജീവിതം. അത് നമ്മളെ ഒരു ലെവലിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മളിതൊന്നും പ്രതീക്ഷിച്ചതല്ല നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ നമ്മളെ അതിലേക്കെല്ലാം നമ്മളെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. നാം പ്രതീക്ഷിക്കാത്ത ലോകത്തുകൂടെ നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോവുകയാണ്. അവരൊക്കെ ആ സ്റ്റേഡിയത്തിൽ ഒന്ന് പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചു. അതിലൊക്കെ അവർക്ക് സമ്മാനവും ലഭിച്ചു. അതൊക്കെ വലിയ ഒരു സൗഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇതിനുവേണ്ടി പ്രയത്നിച്ച ബഹുമാനപ്പെട്ട സാറ് ജോൺ മാത്യു സാറ് എല്ലാവിധ അഭിനന്ദനങ്ങളും ആ സാറിന് നൽകുകയാണ്. കാര്യം സ്വന്തം ശരീരം പോലും മറന്നുകൊണ്ട്, സ്വന്തം സമയങ്ങൾ പോലും മറന്നുകൊണ്ട് ഇതിനു വേണ്ടി ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ചു എന്ന് നമുക്ക് പറയാം. ആ രീതിയിലാണ് ആ സാർ അതിനു വേണ്ടി കഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.